ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ഭയങ്കര ടെൻഷനായി. ഇനി രേവതി എങ്ങാനും ഗർഭിണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് പണി കിട്ടും. സ്വപ്നം കണ്ടതുപോലെ തന്നെ 4 കുഞ്ഞുങ്ങളെങ്ങാനും ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് അവരെ നോക്കാൻ കൂടി പ്രാപ്തിയില്ല. കാരണം കടത്തിന് മേലെ കടമാണ് എന്നൊക്കെയാണ് സ്വപ്നത്തിൽ കണ്ടത്. അപ്പോൾ സച്ചിക്ക് ആകെ ടെൻഷനായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് ചോദിക്കണം, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അച്ഛാ, അച്ഛൻ സത്യം പറയോ? എന്താടാ നിനക്ക് എന്താ അറിയേണ്ടത്? അല്ല അച്ഛാ, അച്ഛമ്മയില്ലേ, അച്ഛനെ എപ്പോഴാണ് പ്രസവിച്ചത്? അല്ല, എത്ര ദിവസം കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അച്ഛനെ പ്രസവിച്ചത് ഒന്ന് പറയാവോ? ആ, എനിക്ക് ഓർമ്മയൊന്നുമില്ലടാ. എങ്കിൽ വേറൊരു കാര്യം ഞാൻ ചോദിക്കാം. ഈ അച്ഛനില്ലേ, അച്ഛന് ഈ സുധിമോൻ എപ്പോഴാ ഉണ്ടായത് അതൊന്ന് പറയാവോ? ദേ നിന്റെ അമ്മയിലിരിക്കുന്നത്, അമ്മയോട് ചോദിക്കടാ, അമ്മ കാര്യങ്ങളെല്ലാം പറയില്ലേ. അപ്പോ ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, രേവതിക്ക് ആകെ നാണം കുടുങ്ങിയൊരു അവസ്ഥ നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് രേവതിയെ നോക്കുന്നുണ്ട് ചന്ദ്ര. അപ്പൊ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഏകദേശം എല്ലാം സക്സസ് ആയെന്ന്. അങ്ങനെ നമ്മുടെ ഈ സച്ചി വീണ്ടും ചോദിക്കണം, പറ അച്ഛാ, അച്ഛൻ്റെ സുധിമോൻ എപ്പോൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എത്ര നാൾ കഴിഞ്ഞിട്ടാ ഈ സുധിമോൻ ഉണ്ടായത് ഒന്ന് പറയാവോ എന്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എന്താടാ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല അച്ഛാ പറ അച്ഛാ, എനിക്ക് ഭയങ്കര ടെൻഷനാണ് അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി. നീ ഒന്നും മിണ്ടാതിരിക്കടാ, ദേ അങ്ങനെയൊന്നും നീ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും അച്ഛാ ഒന്നും പറയാനായിട്ട് പാടില്ലേ, ടെൻഷൻ കൊണ്ടല്ലേ ഈ ചോദിക്കുന്നത് മുഴുവനും. ദേ നിനക്കിപ്പോ എന്താ ഇത്ര ടെൻഷൻ? അല്ല ഒന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളു. ആ അങ്ങനെ ഇപ്പൊ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. രേവതിക്ക് ആകെ ചമ്മലായിട്ട് രേവതി നേരെ അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. സച്ചിക്കുവാണെങ്കിൽ വല്ലാത്തൊരവസ്ഥ, കാരണം ഇങ്ങനെയൊക്കെ ചോദിച്ചല്ലോ. പക്ഷേ അവിടെ ചന്ദ്രയാണ് തകർന്ന് തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. പക്ഷേ ഈ ശ്രുതിക്കും ശ്രുതിക്കൊന്നും ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ശ്രുതിയൊക്കെ ചോദിക്കുകയാണ്, ഇതെന്തിനാ ഇവന് ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നത്, ഇവന് വട്ടായോ? അല്ല, ഇന്നലെ വരെ ഭയങ്കര ചൂടനായിരുന്നു, ഇപ്പോൾ തണുത്ത് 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 ദേ വട്ടനായോ, എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യങ്ങളെല്ലാം എന്നും ശ്രുതിയും പറയുകയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ അവനെന്തെങ്കിലും കാണിക്കട്ടെ, അല്ല ഇവനെന്തിനാ ഇപ്പൊ എൻ്റെ കാര്യങ്ങൾ ചോദിച്ചത്, ഞാൻ എപ്പോഴാണ് ജനിച്ചതെന്നൊക്കെ ചോദിച്ചത് എന്താണ്? ആ അതൊന്നും നമുക്കറിയില്ല. അങ്ങനെ സച്ചി റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിൽ ചെന്നിട്ടും സച്ചിക്ക് ഒരു മനസ്സമാധാനമില്ല. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ എന്താവും, സ്വപ്നത്തിൽ കണ്ടതുപോലെ വല്ലതും ഫലിക്കോ എന്നൊക്കെ ചിന്തിച്ച് സച്ചിയാണെങ്കിൽ കണ്ണാടി തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ രേവതി നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലേക്ക് ചെന്നിട്ട് സച്ചിയേട്ടാ എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഈ സച്ചിയാണെങ്കിൽ ആകെ ഞെട്ടിത്തിരിഞ്ഞ്, എന്താ എന്താ വന്നത്? ഞാൻ അറിയാതെ. എന്തറിയാതെ? അല്ല ഞാൻ അറിയാതെ ഇന്നലെ അതിനിപ്പോ ഒന്നും ചോദിച്ചില്ലല്ലോ. സച്ചിയേട്ടന് ഡ്രസ്സ് കൊടുക്കണ്ടേ, ദേ ജോലിക്ക് പോണ്ടേ, ഈ ഡ്രസ്സ് കൊടുത്താൽ മതി. എന്താ ഇത് ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഭയങ്കര വെപ്രാളത്തോടു കൂടി തന്നെ അവിടെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ രേവതി കൊടുത്ത ആ ഷർട്ടും പാൻറ്റുമാണ് അവിടെ സച്ചി ഇടുന്നത്. ആ സച്ചി ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും സാധാരണ ഇടുന്ന പോലെ ഇന്നൊന്നും ചെയ്യാതെ ചുമ്മാ ഷർട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട രേവതി ആണെങ്കിൽ ആ ഷർട്ട് എടുത്ത് പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും എന്താ എന്താ നീ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ തള്ളി മാറ്റുകയാണ്. അല്ല, ഒന്നുമല്ല, ഷർട്ട് ഇൻ ചെയ്യണമല്ലോ, ഷർട്ട് ഇൻ ചെയ്യണ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും സച്ചിയേട്ടാ എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട വേണ്ട, ഇൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് ഇൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേരൂലെന്നേ, ഇങ്ങനെയായിരിക്കും ചേരുന്നത്. അല്ല, ഒന്ന് ഇട്ട് നോക്കാനായിട്ട് പാടില്ലേ, ഇൻ ചെയ്ത് ഒന്ന് നോക്കു സച്ചിയേട്ടാ. ശരി, എങ്കിൽ പിന്നെ ഇൻ ചെയ്യാല്ലേ. പിന്നെ ഇൻ ചെയ്ത് നിങ്ങളുടെ ലുക്കൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര സുന്ദരനായിരിക്കും നിങ്ങൾ, അതിലൊരു സംശയവുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങോട്ട് റൊമാൻറ്റിക്കായിട്ട് തന്നെ അവിടെ സംസാരിക്കുകയാണ്. അപ്പം രേവതിയുടെ ഭാവവും മാറ്റങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും ഭയങ്കര ഒരു റൊമാൻറ്റിക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ശരി, ഇപ്പം രേവതി പറഞ്ഞ പോലെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സച്ചി ഇന്നൊക്കെ ചെയ്യുകയാണ്. പക്ഷെ ഇതേ സമയം തന്നെ ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. വെരികം പുഴുവിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു മാഞ്ഞു നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ശ്രുതി വന്നിട്ട് ഇതെന്താ ആൻറ്റി, ആൻറ്റിക്ക് എന്ത് പറ്റി, ആൻറ്റിക്ക് ഭയങ്കര ടെൻഷനാണല്ലോ. പിന്നെ അല്ലാതെ മോളെ, എനിക്ക് ആകെ ടെൻഷനാണ്. എന്തിന്? ആ രേവതിയുടെ കാര്യം ആലോചിച്ചിട്ടാ. രേവതിയുടെ കാര്യം ആലോചിച്ചിട്ടോ? ഇപ്പൊ നീ അവളുടെ മുഖം ശ്രദ്ധിച്ചിട്ടില്ലേ? എപ്പോ നോക്കിയാലും ചിരിയാ. ആ ഞാൻ ശ്രദ്ധിച്ചു, അവള് ഭയങ്കര സന്തോഷത്തിലല്ലേ, ഇന്നലെ അസുഖം പിടിച്ച് കിടക്കുകയായിരുന്നില്ലേ, അതൊക്കെ അവളുടെ വെറും നമ്പറാന്നേ. ഇപ്പേ അവള് ഭയങ്കര സന്തോഷത്തിലാ. ഈ സച്ചിയും രേവതിയും തമ്മിൽ ശരിക്കും അടുത്തെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ അവരുടെ ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല, എല്ലാ ശാന്തി മുഹൂർത്തങ്ങളും കഴിഞ്ഞു. മോളെ, എനിക്കിനി ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. രേവതി ഗർഭിണിയാവുന്നതിന് മുമ്പ് തന്നെ മോള് ഗർഭിണിയാവണം. ഇത് കേട്ടാ ശ്രുതി ഒന്ന് ഞെട്ടിത്തരിച്ചൊരവസ്ഥയിലായി പോവുകയാണ്. കാരണം പഴയകാല കഥകൾ വല്ല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ തലയെടുക്കും തൻ്റെ അമ്മായിയമ്മ എന്ന് ശ്രുതിക്കറിയാം. അപ്പോൾ അത് പിന്നെ എന്തിനാ ആൻറ്റി, എന്തിനാ നമ്മൾ അവരെയൊക്കെ കണ്ട് നോക്കുന്നത്, അതിൻ്റെ കാര്യമില്ല. ഏ പറ്റില്ല പറ്റില്ല, കാരണം മോളെ, മോളുടെയും സുധിയുടെയും കുഞ്ഞാണ് ഇവിടെ ആദ്യം പിറക്കേണ്ടത്, ഓടിക്കളിച്ച് നടക്കേണ്ടത്. അതിനിടയിൽ അവൾ ഗർഭിണിയായി കഴിഞ്ഞാൽ മോൾ അവളുടെ മുന്നിൽ തോറ്റുപോകില്ലേ? ദേ അതുകൊണ്ടാണ് ഞാൻ ആൻറ്റി പറയുന്നത്, ഞാൻ പറയുന്ന പോലെ കേട്ടോ, അല്ലെങ്കിൽ അവളുടെ മുന്നിൽ മോള് ഒന്നും അല്ലാത്തൊരവസ്ഥയായി പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയല്ല ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത്, നല്ല അടിപൊളി സുന്ദരനായിട്ട്. അപ്പോൾ ഇന്നൊക്കെ ചെയ്ത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ലുക്കിൽ തന്നെയാണ് സച്ചി ഇറങ്ങി വരുന്നത്. എല്ലാവരും വായം പൊളിച്ച് നോക്കി നിൽക്കുകയാണ് സച്ചിയെ കണ്ട്. അപ്പോഴാണ് രേവതി ഭക്ഷണമൊക്കെ എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെക്കുന്നത്. അപ്പോൾ രേവതി മോളെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചി മിടുക്കനായിട്ട് ഇറങ്ങി വരികയാണ്. ഇത് കണ്ട രേവതിക്ക് പിന്നെ പറയാനുണ്ടോ, രേവതിയുടെ മനസ്സും ഒക്കെ അങ്ങോട്ട് നിറയുകയാണ്, മനസ്സ് നിറഞ്ഞൊഴുകുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ അതിസുന്ദരനായിട്ട് തന്നെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്ര ചോദിക്കുകയാണ്, എന്താണ് സച്ചി നിനക്ക് പുതിയ വേഷമൊക്കെ, അല്ല പുതിയ രീതിയിൽ ഇറങ്ങി വന്നിരിക്കുന്നത്, എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ, എനിക്കെന്താ ഈ വേഷം ചേരൂലേ? അപ്പോൾ ശ്രുതി പറയാണ്, ആ സച്ചിക്ക് ഇങ്ങനത്തെ വേഷവും ചേരണത്, നേരത്തെയൊക്കെ ചുമ്മാ കൂതറ പോലെയല്ലേ നടന്നുകൊണ്ടിരുന്നത്, സച്ചിക്ക് ഇത് ചേരുന്നുണ്ട് എന്ന് അവിടെ ശ്രുതി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടു പോയി പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, പിന്നെ ഇവന് ഇതൊന്നും ചേരില്ല, നീ എന്തിനാ ഇങ്ങനെയൊക്കെ നടക്കുന്നതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ആ ഞാൻ ഇനി മുതൽ ഇങ്ങനെയാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പൊ രേവതി വന്നിട്ട്, ആ സച്ചിയേട്ടാ ഇതാണ് സച്ചിയേട്ടൻ നല്ല ഭംഗി, ഇപ്പൊ നിങ്ങളെ കാണാനായിട്ട് എന്ത് സുന്ദരനായിട്ടുണ്ടെന്ന് അറിയാവോ, ഇതൊക്കെ കാണുമ്പോഴേ നല്ലൊരു റിച്ച് ലുക്കാണ് എന്ന് രേവതിയും പറയാണ്. ആണോ രേവതി, റിച്ച് ലുക്കാണോ? പിന്നല്ലാതെ ഇനി ഇങ്ങനെ നടന്നാൽ മതി. അങ്ങനെ രേവതി ഈ അമ്മായി അമ്മയെ അവരിവരൊന്നും പറയുന്നത് കേൾക്കുന്നില്ല. രേവതിക്ക് എന്താണോ ഇഷ്ടം അതേപോലെ തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ രേവതിയോട് നമ്മുടെ സച്ചി പറയാണ്, എങ്കിലേ നമുക്കൊരു സെൽഫി എടുത്താലോ? അപ്പോൾ സച്ചിയുടെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വർത്താനം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി കണ്ണ് തള്ളിങ്ങനെ നിന്ന് പോവുകയാണ്. ഇങ്ങനത്തെ വർത്താനമൊന്നും ഇതുവരെയും കേട്ടിട്ടില്ലല്ലോ, എന്താ എന്താ നീ ഇങ്ങനെ നോക്കുന്നത്, നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കുകയാണ്. ശരി സെൽഫി എടുക്കാം. അങ്ങനെ നമ്മുടെ സച്ചിയുടെ ഫോണ് എടുത്ത് സെൽഫി എടുക്കുകയാണ്. പല പോസിൽ നിന്നാണ് സെൽഫി എടുക്കുന്നത്. ഇത് കണ്ട ചന്ദ്രയുടെയും ശ്രുതിയുടെയും റിലയൊക്കെ പോവുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആകെ വിറങ്ങലിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ എല്ലാം കൈവിട്ട് പോയല്ലോ എന്നൊരവസ്ഥ. പക്ഷേ രവിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. കാരണം സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നല്ലൊരു സന്തോഷകരമായ നിമിഷം വന്നല്ലോ. ഇതൊക്കെ ആലോചിച്ചിട്ട് ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അടിപൊളി രംഗം തന്നെയാണ് ഇനിയും കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡ് എല്ലാവരും കാണാനായിട്ട് കാത്തിരിക്കണേ. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye.